ഗുരുവായൂരെ വിവാഹത്തിൽ നിന്നും പിന്മാറിയ സംഭവത്തിൽ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടതിനെതിരെ വനിതാ കമ്മീഷൻ. എന്ത് മാനദണ്ഡത്തിലാണ് വരൻ 8 ലക്ഷം രൂപ നഷ്ടപരിഹാരം വേണമെന്നാവശ്യപ്പെട്ടതെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ MC Josephine ചോദിച്ചു. പെൺകുട്ടിയുടെ വീട് സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു വനിതാ കമ്മീഷൻ അധ്യക്ഷ. വിവാഹത്തിൽ നിന്ന് പിന്മാറിയതിനെ തുടർന്ന് സോഷ്യൽ മീഡിയയിലൂടെ വളരെയധികം ആക്രമണങ്ങൾ പെൺകുട്ടി നേരിട്ടിരുന്നു. ഇതേ തുടർന്ന് പെൺകുട്ടിയിൽ നിന്നും കാര്യങ്ങൾ ചോദിച്ചറിയാനാണ് വനിതാ കമ്മീഷൻ അധ്യക്ഷ തൃശൂരിലെത്തിയത്. തന്നോട് പെൺകുട്ടി പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ പുറത്തുവിടാനാകില്ലെന്നും അവർ വ്യക്തമാക്കി. പെൺകുട്ടി വരന്റെ വീട്ടുകാർ നൽകിയ സാരിയും മാലയും മൊബൈൽ ഫോണുമടക്കം എല്ലാം തിരികെ നൽകിയിട്ടുണ്ട്. പിന്നെ എന്തിനാണ് നഷ്ടപരിഹാരമെന്നും ഇവർ ചോദിച്ചു. പെൺകുട്ടിയുടെ അഭിമാനത്തിനാണ് പ്രാധാന്യമെന്നും ജോസഫൈൻ അഭിപ്രായപ്പെട്ടത്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.